കോളിവുഡിൽ ഇന്നും പ്രേക്ഷകരുടെ പ്രിയ താരമാണ് nakul. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടില്ല. എന്നാൽ ചെയ്ത സിനിമകളെല്ലാം വമ്പൻ ഹിറ്റായിരുന്നു. അഭിനേതാവ് മാത്രമല്ല, സിനിമയിൽ പിന്നണി ഗായകൻ കൂടിയാണ് nakul. അതിനാൽ തന്നെ നകുലിൻ്റെ പാട്ടുകൾക്ക് പ്രത്യേക ഫാൻ ബേസുണ്ട്. തെന്നിന്ത്യൻ നായിക ദേവയാനിയുടെ സഹോദരനാണ് nakul. ഈയിടെ ഇരുവരും ചേർന്ന് നിരവധി അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ മറ്റു ചില വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് നകുലിൻ്റെ പേര് ഉയർന്നു വരുന്നു. nakul നായകനായി ഈ വർഷം റിലീസ് ചെയ്ത ചിത്രമാണ് Vasco da Gama. R G Krishna സംവിധാനം ചെയ്ത ചിത്രം ഒരു ഫാൻറ്റസി കോമഡി ചിത്രമാണ്. ചിത്രത്തിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നിരവധി വേദികളിൽ ഈയിടെ nakul വന്നിരുന്നു. ഈ ചിത്രത്തിൻ്റെ ഭാഗമായി സഹോദരി devayani വിവിധ മീഡിയയിൽ എത്തിയിരുന്നു. വാസ്കോഡ ഗാമ ചിത്രത്തിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ചന്ദ്രു ചില ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വാസ്കോഡ ഗാമ ചിത്രത്തിൽ ഒരു ഇൻറ്റിമേറ്റ് രംഗം ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഈ സീൻ ഷൂട്ട് ചെയ്യുവാൻ വേണ്ടി തനിക്ക് കോണ്ടം വേണമെന്ന് nakul ചന്ദ്രുവോട് ചന്ദ്രുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിനിടെയാണ് ഈ കാര്യം ചന്ദ്രു പറഞ്ഞത്. പുലർച്ചെ നാല് മണിക്കായിരുന്നു ആ ഇൻറ്റിമേറ്റ് രംഗം ചിത്രീകരിച്ചത്. ഇത് ചന്ദ്രുവിനെ സംബന്ധിച്ച് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കി. ചന്ദ്രു ഈ കാര്യം നേരിട്ട് സംവിധായകൻ ആർ ജി കൃഷ്ണയോട് പറഞ്ഞു. എന്നാൽ അവസാനം കുറ്റാരോപിതനായത് ചന്ദ്രു മാത്രമാണ്. അപ്പോൾ തന്നെ ആ സിനിമയുടെ സെറ്റിൽ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സിനിമയിൽ നായികയായി അഭിനയിച്ചത് അർച്ചന ബിനുവാണ്. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ സുന്ദരിയായ ഒരു നായിക തന്നെ വേണമെന്ന് nakul ആവശ്യപ്പെട്ടിരുന്നു ചന്ദ്രു പറയുന്നു. എന്നാൽ നകുലിൻ്റെ ആവശ്യം നടന്നില്ല. ഈ ഒരു പ്രശ്നത്തിലൂടെ വാസ്കോഡ ഗാമയ്ക്ക് വേണ്ടി താൻ ജോലി ചെയ്ത രണ്ട് വർഷം നഷ്ടമായി. തനിക്ക് ലഭിക്കേണ്ട ക്രെഡിറ്റ് ഒന്നും ചിത്രത്തിൽ കൊടുത്തില്ല. യാതൊരു അംഗീകാരവും ലഭിച്ചില്ല. ഇതിനെ തുടർന്നാണ് യൂട്യൂബ് ചാനലിലൂടെ ഈ കാര്യം പുറത്തുവിട്ടത്. മാത്രമല്ല, നകുലിനെതിരെയുള്ള എല്ലാ തെളിവുകളും തൻ്റെ പക്കലുണ്ടെന്നും പുറത്തുവിടാൻ തയ്യാറാണെന്നും കൂട്ടിച്ചേർത്തു. എന്തായാലും കോളിവുഡിനെ ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് nakul Vasco da Gama എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് റിലീസ് ചെയ്ത ഡേ എന്ന ചിത്രമാണ് ഡേ അല്ല സേയ് എന്ന ചിത്രമാണ് ഇതിന് മുന്നേ റിലീസ് ചെയ്തത്. ആഗസ്റ്റ് രണ്ടിന് തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രമാണ് വാസ്കോഡ ഗാമ. ചന്ദ്രു ആരോപിച്ച കാര്യങ്ങൾ എത്രത്തോളം വസ്തുത ഉണ്ടെന്ന് ഉണ്ടെന്നത് ആർക്കും വ്യക്തമല്ല. അർച്ചന ബിനു നമ്മുടെ വിജയകുമാറിൻ്റെ മകളാണ്. ഇൻറ്റിമേറ്റ് സീനുകൾ ചെയ്യാൻ എന്തിനാണ് കോണ്ടം? എന്തെങ്കിലും നടക്കുന്നുണ്ടോ അവിടെ? ഈശ്വരാ.